എന്നാലേ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് കാര്യമുള്ളൂ. ആ വൃത്തിയിൽ ചെല്ലുമ്പോൾ അവിടെയാണ് പൂജ ആരംഭിക്കുന്നത്. ആ വൃത്തിയിൽ ചെല്ലുമ്പോൾ, കാരണം ഈശ്വരനുമായിട്ടുള്ള ബന്ധം എന്താണ്? ഈശ്വരനുമായിട്ടുള്ള ബന്ധം ഞാൻ ഇപ്രകാരമാകുവാനുള്ള ഉറവിടമാണ് ഈശ്വരൻ. ഞാൻ ഇപ്രകാരമാകുവാനുള്ള ഉറവിടമാണ് ഈശ്വരൻ. ഈശ്വരൻ മറ്റൊന്നല്ല, എന്നെ ഞാനായിട്ടിരിക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് അനുഭവിക്കാനാണ് ഈശ്വരനുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ഈശ്വരനെ ഓരോരുത്തരുമാണ് അറിയുന്നത്. അല്ലാണ്ട് സയൻസിൻ്റെ ആൾക്കാർ വന്നിട്ട് ഈശ്വരനെ കാണിച്ചു തരാവാ? ഹേയ്, അതെങ്ങനെയാണ് സാധിക്കുന്നത്? അവനവൻ്റെ ഈശ്വരനെ അവനവൻ കണ്ടെത്തണം. അവനവൻ്റെ ഐശ്വര്യത്തെ അവനവൻ കണ്ടെത്തണം. അവനവൻ്റെ അനുഭവത്തെ അവനവനല്ലേ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അനുഭവത്തിൽ തുടരുമ്പോൾ, അനുഭവത്തിൻ്റെ സ്ഥായി സ്വഭാവം നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ, പക്വത വന്നപ്പോൾ, അനുഭവത്തിൻ്റെ സ്ഥായി സ്വഭാവം വന്നപ്പോൾ, തുടർച്ച വന്നപ്പോൾ എനിക്ക് പക്വത കിട്ടി. വീണ്ടും അനുഭവത്തിൽ തുടരുമ്പോൾ എനിക്ക് ശാന്തി കിട്ടി. വീണ്ടും അനുഭവത്തിൽ തുടർന്നപ്പോൾ എനിക്ക് ഐശ്വര്യം കിട്ടി. വീണ്ടും അനുഭവത്തിൽ തുടർന്നപ്പോൾ എനിക്ക് ഈശ്വരനുമായിട്ടുള്ള ബന്ധം വന്നു. അപ്പോൾ ഈശ്വരനായിട്ടുള്ള ബന്ധം വന്നാൽ പിന്നെ എങ്ങനെ തല്ലുപിടിക്കുന്നത്? പിന്നെ എങ്ങനെ രോഗം വരുന്നത്? കാരണം എൻ്റെ ശരീരം ശരീരമാകാനുള്ള, സൃഷ്ടിക്കപ്പെടാനുള്ള കാരണമാണ് ഈശ്വരൻ. ഈശ്വരനുമായിട്ടുള്ള ബന്ധം വന്നപ്പോൾ എനിക്ക് അതിനിപ്പുറത്ത് സർവ്വതുമില്ലേ? അവിടെ എവിടെയാണ് പോരായ്മ? ദാരിദ്ര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എങ്ങനെ ദാരിദ്ര്യം, ദുഃഖം, രോഗം ഉണ്ടാകും? കാരണം ഒരു ശരീരം രൂപം കൊള്ളാനുള്ള കാരണം ഈശ്വരൻ. അതാണ് ഈശ്വരൻ. അപ്പോൾ ഈശ്വരനെ ധ്യാനിക്കാനായിട്ട് എനിക്ക് സമയമില്ല, അങ്ങനെ എങ്ങനെയാണ് സാധിക്കുന്നത്? ഈശ്വരനെ ആണ് ധ്യാനിക്കുന്നത് നിരന്തരം. എൻ്റെ ഐശ്വര്യമാണ് ഞാൻ ഞാനായിട്ട് നിൽക്കുന്ന ഐശ്വര്യത്തിന് കാരണം എന്താണ്? ഈശ്വരനാണ്. കാരണം ഇത് സൃഷ്ടിച്ച സൃഷ്ടിക്കപ്പെട്ടിട്ടല്ലേ? ഈ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം സൂക്ഷ്മത്തിൽ എവിടെയാണോ അനുഭവത്തിൽ കാണുന്നത്, അങ്ങനെ സൂക്ഷ്മത്തിൽ അനുഭവത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? ഉത്തരവാദിത്ത ബോധം വേണ്ടേ? വേണം. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാത്തിലും സത്യസന്ധത ഉണ്ടാകണം, ധ്യാനമുണ്ടാകണം. ഇതെല്ലാം വളരെ രസകരമായിട്ടുള്ള നമ്മളുടെ നിലനിൽപ്പിൽ തന്നെ ഉള്ളതാണ്. അല്ലാണ്ട് പുറത്തുനിന്ന് ആരും വെച്ച് കെട്ടിത്തരുന്ന ഒന്നുമില്ല. ധ്യാനം, മനനം, ഇതെല്ലാം ഞാൻ ഏത് വാക്കുകൾ ഉപയോഗിച്ചാലും, വാക്കുകളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതലും വാക്കുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അനുഭവത്തിന് ഈ വാക്കുകൾക്കൊന്നും ആവശ്യമില്ല. സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ടൊരു ഭാഷയുണ്ട്, സ്നേഹം കൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ഭാഷയുണ്ട്. അത് നിത്യമാണ്. നമ്മുടെ പുസ്തകത്തിൽ നിന്ന് പഠിപ്പിച്ച ഭാഷ കൊണ്ട് നമുക്ക് കുറച്ച് മാത്രമേ ദൂരം പോകാൻ പറ്റത്തുള്ളൂ. ആ ഭാഷ ഉപയോഗിച്ച് ഉപേക്ഷിച്ച്, ആ ഭാഷ നിരുപാധികം ഉപേക്ഷിച്ച് മാത്രമാണ് ജീവൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ നിലനിൽക്കേണ്ടത്. സമൂഹം നമ്മളെ പഠിപ്പിച്ച ഭാഷ കൊണ്ട് നമുക്ക് നമ്മളിലോട്ട് അടുക്കാൻ ഒരു അല്പം, ഒരു മൈക്രോ പെർസെൻറ്റേജ് മാത്രമേ സാധിക്കത്തുള്ളൂ. അതിനെ ബഹുമാനിച്ച് പൂജിച്ച് തന്നെ അതും കൈകാര്യം ചെയ്യണം. ആ ഭാഷയെ ഉപയോഗിക്കേണ്ടതുപോലെ വൃത്തിയായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ ജീവൻ്റെ ഭാഷ നമ്മളുടെ ശ്രദ്ധയിൽ വരും.
അത് നമ്മളെ ഒരുക്കുന്നത്, അത് നമുക്ക് തരുന്ന അനുഭവങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുമ്പോൾ അവിടെ തുടർച്ചയും നമ്മുടെ ശ്രദ്ധയിൽ വരും. നമ്മൾ എന്താണ് കഴിക്കേണ്ടത്, കൃത്യമായിട്ട് എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത്, തുടർന്ന് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള സർവ്വതലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മർദ്ദത്തിൻ്റെ സ്വാധീനത്തിലാണ് ശാരീരികവും മാനസികവും ആത്മീയം. അപ്പോൾ വളരെ മർദ്ദം കുറഞ്ഞ ഭാഗം വരുമ്പോൾ നമ്മൾ ആത്മീയത എന്ന് പറയുന്നു, ഒരു ഇടത്താവളത്തിൽ മാനസികാവസ്ഥ എന്ന് പറയുന്നു. സ്ഥൂലം നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഏറ്റവും മർദ്ദം കൂടിയ ഭാഗം. അപ്പോൾ കാൽപാദം, അപ്പോൾ കാൽപാദം ചവിട്ടി നടക്കുമ്പോൾ മർദ്ദം കൂടിയ ഭാഗം നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു? അപ്പോൾ കാൽപാദം ചവിട്ടി നടക്കുമ്പോൾ നമ്മളെ തിരിച്ചറിയാനുള്ള അവിടെയും പൂജ്യമായിട്ടായിരിക്കണം. ഏയ് ഭൂമിയെ ചവിട്ടിയാൽ എനിക്ക് വൃത്തികേടാവും, എൻ്റെ കാലഴുക്കാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂജ്യം, അവിടെ ആരാധന പോയില്ലേ? ആരാധനയോടുകൂടി കാൽപാദം പതിയുമ്പോൾ എൻ്റെ ശ്രദ്ധ അവിടെ ഉണ്ടാവും. അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, എവിടെ പോയാലും എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെ നടന്നാൽ എന്താ കുഴപ്പം? അങ്ങനെ പൂജ്യമായിട്ട് നമ്മളെ കൊണ്ടു നടക്കുമ്പോൾ, നമ്മളിൽ ഉണ്ടാകുന്ന പൂജ്യമായിട്ട് കൊണ്ടു നടക്കുമ്പോൾ മറ്റുള്ളത് എല്ലാത്തിനെയും ബഹുമാനിച്ച് ഒത്തൊരുമിച്ച് നിൽക്കുന്നതാണ് പൂജ്യമെന്ന് പറയുന്നത്. അത് വേറൊന്നുമല്ല. അങ്ങനെ പൂജ്യമായിട്ട് നമ്മളെ കൊണ്ടു നടക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് കേടുപാടുകൾ ഉണ്ടാകുന്നത്? എന്നെ സൃഷ്ടിച്ചിരിക്കുന്ന പോലെ കൊണ്ടു നടക്കുന്നതാണ് പൂജ്യമായിട്ട്. അങ്ങനെ നമ്മൾ നമ്മളെ കൊണ്ടു നടക്കുമ്പോൾ നമ്മൾക്ക് ആശ്വാസം, നമ്മൾക്ക് ആശ്വാസം, നമ്മളെ തിരിച്ചറിയുന്നു, തെളിഞ്ഞ് അറിയുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിലായി? ഇത് പക്കാ സിമ്പിളാണ്. കാരണം ഇത് നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഇത് കണ്ടെത്തിയില്ല. മനസ്സിലായോ? ഇത് മനുഷ്യനുണ്ടാക്കിയെടുത്തതല്ല, ഇതവിടെ ഉള്ളതാണ്, ഇത് നിത്യമാണ്. ഇത് ഏത് മനുഷ്യ കൂട്ടായ്മ വന്നാലും ഈ നിബന്ധനകളെ, ഈ പ്രകൃതിയും പ്രപഞ്ചവും അനന്തമായിട്ട് പ്രവർത്തിച്ചവിടെ നിലനിൽക്കാനുള്ള കാരണം ഒരിക്കലും ഒരു മങ്ങലേക്കുന്നില്ല, അതിന് താളം തെറ്റുന്നില്ല, ഒരിക്കലും തെറ്റത്തുമില്ല. അത് അനശ്വരമാണ്. അതുകൊണ്ട് നമുക്ക് ആശ്വാസവും അനശ്വരമാണ്. സത്യസന്ധന് ആശ്വാസം അനശ്വരമാണ്. അവന് നാളെ ഭയമില്ല, അവന് നാളെയില്ല. ആ നാളെ എങ്ങനെ ഉണ്ടാകുന്നു? എങ്ങനെ നാളെ ഉണ്ടാകുന്നു? അത് നമ്മൾ നമ്മൾ വിധിക്കുമ്പോൾ, നമ്മൾ ഇത് ഇന്നതൊക്കെ ഇന്നതൊക്കെയാണ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഇരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുമ്പോഴാണ് നാളെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ സർവതും എല്ലാം കർമ്മത്തിലൂടെ, പ്രവൃത്തിയിലൂടെ. പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ പ്രവർത്തനം കാണണം. ഉള്ളിലെ പ്രവൃത്തി കാണാതെ ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അതെങ്ങനെയാണ്, എന്ത് കാര്യം, ഞാൻ ചെയ്യാൻ കാരണം എന്താ, ഞാൻ ചെയ്യാൻ കാരണം ഞാൻ എൻ്റെ തീരുമാനത്തിലാണോ? അല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ നമുക്ക് തന്നിരിക്കുന്ന സ്ഥാനത്തിരുന്നില്ലെങ്കിൽ, ആ സ്ഥാനത്തുനിന്ന് മാറി അസ്ഥാനത്തോട്ട് മാറിയാൽ നമുക്ക് പ്രവർത്തികൾ കുറവ്, കർമ്മം ഒരുപാടുണ്ടാവും, പക്ഷെ ധർമ്മം ഉണ്ടാകില്ല. പല കാര്യങ്ങളും ചെയ്യും, പക്ഷെ അസ്വസ്ഥതയും രോഗവും എല്ലാം കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും. അപ്പം മനുഷ്യർ നിയമങ്ങളുണ്ടാക്കും. എപ്പോൾ സത്യസന്ധത വെടിയുന്നോ അപ്പോൾ മനുഷ്യർ തമ്മിൽ ആലോചിച്ച് നാശമുണ്ട് കേട്ടാ, അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കണം. മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല. അവിടെ ഈശ്വരനായിട്ടുള്ള ബന്ധം വിട്ട്, ഈശ്വരനായിട്ടുള്ള ബന്ധം എപ്പോൾ വിടുന്നോ മനുഷ്യർ തമ്മിൽ തല്ലാൻ തുടങ്ങും. എപ്പോൾ ഈശ്വരനായിട്ടുള്ള ബന്ധം വിടുന്നോ മനുഷ്യൻ ഗവേഷണം തുടങ്ങും, പരീക്ഷണം തുടങ്ങും. എന്താ കാരണം? സ്വസ്ഥതയില്ല. ഗവേഷണം നടത്തി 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 അവസാനം എത്തുന്നത് എവിടെയാണ്? അവസാനം എത്തുന്നത് ഇവിടെ തന്നെ എത്തും. അവസാനം എത്തേണ്ടത് ഇവിടെ തന്നെ എത്തത്തുള്ളൂ. എത്ര ഗവേഷണം നടത്തി ശാസ്ത്രം എങ്ങനെയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഈ പുരോഗമനം പോകുന്നത് എങ്ങോട്ടാണ്? ഈ പുരോഗമനം പോകുന്നത് ഇങ്ങോട്ട് തന്നെ. അപ്പം നേരത്തെ അങ്ങോട്ട് പോയാൽ പോരെ? എന്തിനാണ് ഈ ചുറ്റി വളച്ച് മൂക്കെ പിടിക്കണത്? നേരിട്ട് പിടിച്ചാൽ പോരെ? ചുറ്റി വളച്ച് പിടിക്കേണ്ട കാര്യമില്ല. അവനവനെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ മറ്റുള്ള വസ്തുക്കളിൽ പരീക്ഷണം നടത്തിയിട്ട് എന്തിനാണ്? അവനവനെ പരിശോധിച്ചാൽ പോരെ? ശരീരത്തിൻ്റെ രക്തമെടുത്ത് ലാബിൽ വെച്ച് എടാ അവനവൻ്റെ ഉള്ളിൽ കിടക്കുന്ന രക്തം അവനവനിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുക അനുഭവത്തിലൂടെ. അല്ല ലാബിൽ കൊണ്ട് വെച്ച് പരിശോധിച്ചാൽ റിസൾട്ട് ഒരുപാട് കിട്ടും, ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ അനാ അനായാസം ആരോഗ്യത്തോടെ ഒഴുകുന്ന രക്തത്തെ നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൽ രോഗാണുക്കൾ കയറും, കീടാണുക്കൾ കയറും. കീടാണുക്കളെന്ന് പറയുന്നത് അതിനനുയോജ്യമല്ലാത്ത പല വൈറസും ബാക്ടീരിയയും അതിൽ ഇൻഫെക്റ്റഡ് ആവും. നമ്മളതിൻ്റെ അധികാരം ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അത് തീർച്ചയായും അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അപ്പം നമ്മുടെ ചൈതന്യവുമായിട്ടുള്ള നമ്മുടെ ബന്ധം അടുപ്പിക്കുമ്പോൾ അവിടെയാണ് നമ്മൾക്ക് തെളിച്ചമുണ്ടാകുന്നത്. ആ വെളിച്ചം നമ്മളിൽ ഒരിക്കലും രോഗാവസ്ഥയ്ക്കോ മറ്റുള്ള വേണ്ടാത്ത കാര്യത്തിനോ ഒന്നും കാരണമാകുന്നില്ല. കാരണം സൃഷ്ടിക്കപ്പെട്ട, ഇത് വളരെ സിമ്പിളാണ്. സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ചന്ദ്രൻ, സൂര്യൻ, ഭൂമി, അണ്ഡഘടാകം ഇങ്ങനെ ഗ്രഹങ്ങൾ നിൽക്കുന്നത് പോലെ തന്നെ ആണ് നമ്മുടെ ശരീരവും നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രനും ഭൂമിയും സൂര്യനും ഇതര ഗ്രഹങ്ങളും എല്ലാം കൂടി ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ അനായാസം അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനന്തര ഫലം തന്നെയാണ് നമ്മുടെ ശരീരവും പ്രവർത്തിക്കുന്നത്. ഇതെല്ലാമായിട്ട് താതാമ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ താതാമ്യം, താരതമ്യപ്പെട്ട് അവിടെ സിമിലാരിറ്റി സിമിലാരിറ്റി വളരെ നിർബന്ധമാണ്. അതുകൊണ്ടാണ് അമ്മ സ്ത്രീ, അമ്മ സ്ത്രീ എന്ന് പറയുന്നത് നിർബന്ധമാണ്. എന്തിന്? എൻ്റെ ശരീരത്തിൻ്റെ വ്യവസ്ഥകളെ അറിയാൻ.
എൻ്റെ ശരീരത്തിൻ്റെ വ്യവസ്ഥ അറിയാൻ സ്ത്രീ സാന്നിധ്യം, സ്ത്രീ സാന്നിധ്യമാണ്. മനസ്സിലായോ? സ്ത്രീ സാന്നിധ്യം അറിയണമെങ്കിൽ ശരീരം വൃത്തിയുള്ള ശരീരമായിരിക്കണം. വൃത്തിയില്ലാത്ത ശരീരത്തിന് സ്ത്രീ സാന്നിധ്യം അറിയാൻ പറ്റത്തില്ല. സ്ത്രീക്കാണ് ശക്തി കൂടുതൽ, സ്ത്രീക്കാണ് ശക്തി കൂടുതൽ, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഭൗതിക തലത്തിൽ നമ്മൾ കാണുന്നത് സ്ത്രീക്കാണ് ശക്തി കൂടുതൽ, അതിനകത്ത് യാതൊരു സംശയവും. പുരുഷന്മാർ സ്ത്രീകളെ അടക്കി ഭരിക്കുന്നുണ്ടെങ്കിൽ ഈ അടക്കി ഭരിക്കുന്ന പുരുഷൻ വെറും പൊട്ടനാണ്. അവൻ കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലായി. അവൻ രോഗം വന്ന് ചത്തുപോയിണെന്ന്. പക്ഷെ സ്ത്രീ എപ്പോഴും നല്ല ആരോഗ്യത്തിലുണ്ട്. പക്ഷെ ആ സ്ത്രീയെ ആരും കാണുന്നില്ല, ആ സ്ത്രീയെ കാണുന്നില്ല. കാരണം ഇവൻ്റെ അഹങ്കാരം കാരണം. സ്ത്രീക്കാണ് ആരോഗ്യവും തെളിച്ചവും എല്ലാം കൂടുതൽ സ്ത്രീക്കാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. പുരുഷൻ പുരുഷൻ്റെ ഫിസിക്കൽ ആരോഗ്യം കൂടുതലാണെന്ന് പറഞ്ഞ് സ്ത്രീയെ അടക്കി ഭരിച്ച് പുരുഷൻ പുരുഷൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് പുരുഷൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ഉപയോഗിക്കുകയാണ് സ്ത്രീയെ ചെയ്യുന്നത്. അങ്ങനെയല്ല, സമത്വത്തിൽ സമത്വത്തിൽ സത്യസന്ധതയിൽ സ്ത്രീയുടെ സാന്നിധ്യത്തെ സ്ത്രീയുടെ സാന്നിധ്യത്തെ കാരണം സ്ത്രീയെ സൃഷ്ടിച്ചതാരാണ്? ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരനെ അറിയണമെന്നുണ്ടെങ്കിൽ സ്ത്രീയെ അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കണം. എന്നാലേ ഈശ്വരൻ്റെ അടുത്ത് എത്താൻ പറ്റത്തുള്ളൂ. അത് ഒരു മാർഗവുമില്ല. സ്ത്രീയെ ഞാൻ എൻ്റെ കൺട്രോളിലാണ്, ഇല്ല, നടക്കില്ല. സ്ത്രീയെ ആരെല്ലാം കൺട്രോൾ ചെയ്യുന്നു എന്നുവെച്ചാൽ അവനവന് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നത്. മറ്റൊരു സ്ത്രീയെ കൺട്രോൾ ചെയ്യുന്നത് എന്തിനാ? മറ്റൊരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നത് എന്തിനാ? ആരും ആരെയും കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ആരും ആരെയും കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് കൃത്യമായിട്ട് ഇതിന് നിരന്തരം നൈരന്തര്യം ഉണ്ട്, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് കണ്ടിന്യൂറ്റി, ഇത് ഇൻഫിനിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ മനോഹരമായിട്ടാണ്, അതിൽ യാതൊരു ഒരു എററും എങ്ങും വരുന്നില്ല. എപ്പോൾ നോക്കിയാലും ഇതിൻ്റെ പെർഫെക്റ്റ്നെസ്, എന്നുവെച്ചാൽ അതിൻ്റെ സ്ഥൂലമായിട്ടുള്ള പെർഫെക്റ്റ്നെസ് അല്ലേ ചന്ദ്രൻ. ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്നില്ലേ? തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് അദൃശ്യമാണെങ്കിലും നമ്മൾ ആന്തരികമായിട്ടുള്ള പ്രവർത്തന മണ്ഡലത്തെ സ്പർശിക്കുമ്പോൾ നമ്മൾക്ക് ചന്ദ്രൻ്റെ സ്വാധീനം, സൂര്യൻ്റെ നില, അപ്പോൾ പ്രകൃതിയിൽ എന്ത് മാറ്റമുണ്ടാകുന്നു കൃത്യമായിട്ടറിയാം. പ്രകൃതിയിൽ എന്ത് മാറ്റമുണ്ടാകുന്നു അറിയണം. ഭൂമിയിൽ എന്ത് മാറ്റമുണ്ടാകുന്നു അറിയണം. അറിയാൻ നമുക്ക് അർഹതയുണ്ട്. ഉത്തരവാദിത്വം അവിടെയാണ്. ചവിട്ടി നടക്കുന്ന ഭൂമിയെ അറിയാത്തവന് എന്ത് ഉത്തരവാദിത്വം? അവന് എന്ത് ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും അത് നിറവേറാൻ പോകുന്നില്ല. ഭൂമിയെ ചവിട്ടി നടക്കുന്നവൻ ഭൂമിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഉത്തരവാദിത്വം അവൻ്റെ അനുഭവത്തിലില്ലെങ്കിൽ അവന് എന്ത് ഉത്തരവാദിത്വം അവൻ സ്വന്തം മനസ്സുകൊണ്ട് ഏറ്റെടുത്താലും അത് നിറവേറാൻ പോകുന്നില്ല.
അത് ആരംഭിക്കുമ്പോൾ തന്നെ അതിന്റെ അവസാനം അതിന്റെ ഒപ്പം തന്നെ കാണാം. എവിടെയാണ് വൃത്തികേട് ആരംഭിക്കുന്നത് അതിന്റെ ഒപ്പം തന്നെ അതിന്റെ അവസാനം ഉണ്ടാകും. അതിന് വലിയ കാലതാമസമില്ല. അപ്പോൾ വൃത്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടുമുള്ള ഒരു ഒട്ടനവധി പ്രവർത്തനങ്ങൾ, കാരണം നമ്മൾ ഈ പറയുന്ന പ്ലാനറ്ററി മൂവ്മെൻറ്റ്സ് മാത്രമല്ല, വേറെ ഒട്ടനവധി ഉൽക്കകളും വേറെ പല സംഭവങ്ങളും ഈ അന്തരീക്ഷത്തിൽ ഇവിടെ കടന്നു പോകുന്നുണ്ട്. അതുണ്ടാക്കുന്ന ചില മാറ്റങ്ങളുണ്ട്. നമ്മൾ ഈ പറയുന്ന ഈ നവഗ്രഹങ്ങൾ മാത്രമല്ല, ഇതിനിടയിൽ കൂടെ ഒരുപാട് ഭീമാകരമായിട്ടുള്ള സംഭവങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുണ്ടാക്കുന്ന ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. അതിന്റെ അനന്തരഫലമായിട്ട് പലതും ഉണ്ടാകുന്നുണ്ട്. അത് നമ്മളെ സ്വാധീനിക്കാതെ ഇരിക്കണം. അതാണ് വൃത്തി, അതാണ് വൃത്തി. അല്ല നമ്മൾ തോന്നിയാസം നടക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല അനുഭവങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും അതെല്ലാം നമ്മളെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരിക്കലും കുരുക്കരിക്കാൻ പറ്റാത്ത പ്രശ്നത്തിലോട്ട് കൊണ്ടുപോകും. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക മാത്രമേ വഴിയുള്ളൂ.